അവന്മാരോട് വന്ന് കയറിയപ്പോൾ അവർ ലഹരി കണ്ടു. ബാബുവിനോട് ചോദിക്കുന്നു, ഞങ്ങളവിടെ അപ്പോഴാണ് ഞാൻ പറയുന്നത് പിന്നെ ഞാൻ ബാബു പറഞ്ഞു, എന്നോട് കേസ് കേട്ടാ മൊത്തം വാങ്ങിയിരിക്കുന്നു.
നിൽക്കുക, സ്പോട്ടിൽ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Kottayam Parampuzha നാട്ടാശ്ശേരിയിൽ ജില്ലാ പോലീസിന്റെ വൻ ലഹരിവേട്ട. ഗാന്ധിനഗർ എസ് എച്ച് ഒ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ കാൽ കിലോ കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും പിടികൂടി. പാറാമ്പുഴ നാട്ടാശ്ശേരി മംഗളം എഞ്ചിനീയറിംഗ് കോളേജിന്റെ പിൻഭാഗത്ത് വീട് വാടകയ്ക്കെടുത്താണ് എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തിയത്. മുൻ നഗരസഭാ counsellor രേഖ രാജേഷിന്റെ മകൻ സൂര്യനാണ് വീട് വാടകയ്ക്കെടുത്തത് എന്നാണ് പോലീസ് സംഘം നൽകുന്ന വിവരം. വീട്ടിൽ വ്യാപകമായ രീതിയിൽ എം ഡി എം എ വിൽപ്പന നടക്കുന്നതായി പോലീസ് സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് Kottayam ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന്റെയും Kottayam ഡിവൈഎസ്പി അനീഷിന്റെയും narcotic cell D Y S P A J തോമസിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ പോലീസ് മേധാവികളുടെയും ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം വീട് റെയ്ഡ് നടത്തിയ ശേഷം എം ഡി എം എയും കഞ്ചാവും പിടിച്ചെടുക്കുകയായിരുന്നു. മംഗളം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വിൽക്കുന്നതിനാണ് പ്രതി കഞ്ചാവും എം ഡി എം എയും സൂക്ഷിച്ചിരുന്നത് എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. വീടിന്റെ വാതിൽ തുറന്നിട്ട ശേഷം പിറ്റ്ബുൾ നായയെ അഴിച്ചുവിട്ടാണ് പ്രതി കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത്. പോലീസ് മേധാവിയുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം സ്ഥലത്തെത്തുമ്പോൾ നായയെ അഴിച്ചുവിട്ട ശേഷം വാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അപകടകാരിയായ നായയെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം സാഹസികമായാണ് കീഴടക്കിയത്. നായയെ ഒരു മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് വീട്ടിനുള്ളിൽ പരിശോധന നടത്തി ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. News desk Janmabhumi.